ഹായ് കൂട്ടുകാരെ, നമ്മുടെ നാടൻ മത്തങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി. നമുക്ക് എപ്പോഴും മത്തങ്ങ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും മത്തങ്ങ കറി നമുക്ക് മസ്റ്റാണേ. അപ്പം നമ്മുടെ മത്തങ്ങ കറിയൊക്കെ റെഡിയാക്കി അരപ്പൊക്കെ ചേർത്ത് നമുക്കിനി ഇതിലേക്ക് കടുക് താളിച്ച് ഇട്ട് കൊടുക്കാം. ഉള്ളിയും മുളകും കൂടെയാണ് മൂപ്പിച്ചെടുക്കുന്നത്. കൂടുതൽ ഡെക്കറേഷനൊന്നും പോയില്ല, ഉള്ളിയും മുളകും മാത്രമേ എടുത്തുള്ളൂ. ഇച്ചിരി സമയക്കുറവുണ്ടായിരുന്നു. നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിച്ച ചട്ടിയിലേക്ക് നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പം ആ ഒരു ചീന്നുള്ളൊരു സൗണ്ട് ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഇഷ്ടം. ഇത് കൂട്ടി ഇപ്പം ഇച്ചിരി ചോറ് കഴിക്കും.